ഏറ്റവും ശരിയായ, ഏറ്റവും നീതിപൂർവമായ ഒരു തീരുമാനമാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഏറ്റവും സന്തോഷകരമായ ഒരു തീരുമാനം എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. 2011 മുതൽ 2024 അക്കാഡമിക് ഇയർ വരെ പൊതുവിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് പഠിച്ച ആയിരക്കണക്കിന് കുട്ടികൾ ബലിയാടായതിന്റെ ഒരു വലിയ വിജയമായി ഞങ്ങൾ ഇതിനെ കണക്കാക്കുകയാണ്. കേരള ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മുഴുവൻ മാർക്കും എൻട്രൻസിന് 99% ലഭിച്ചിട്ടും കീം റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ 1141 2024-ൽ പരീക്ഷ എഴുതിയ എന്റെ കുട്ടിക്ക് കിട്ടിയ റാങ്ക്. മാർക്ക് നോർമലൈസേഷൻ എന്ന് പറഞ്ഞ് കേരള ഹയർ സെക്കൻഡറിയിൽ പഠിച്ച കുട്ടികൾക്ക് 27 മാർക്ക് കുറയ്ക്കുകയും ഇതര ബോർഡുകളിൽ പഠിച്ച കുട്ടികൾക്ക് 8 മാർക്ക് കൂട്ടിക്കൊടുക്കുകയുമാണ് 2024-ൽ ചെയ്തത്. 12 വർഷം കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ പഠിച്ച് ഒരു കോച്ചിങ്ങിനും പോകാതെ മുഴുവൻ മാർക്കും വാങ്ങിയ നൂറുകണക്കിന് കുട്ടികളുടെ കോൺഫിഡൻസ് ആണ് 2024-ൽ ഈ നോർമലൈസേഷന്റെ ഭാഗമായി നഷ്ടമായത്. ഒരു കുട്ടിക്കും ഒരു മാർക്കും നഷ്ടപ്പെടാത്ത എൻട്രൻസ് കമ്മീഷണറും ബഹുമാനപ്പെട്ട കേരള സർക്കാരും ഇപ്പോഴെടുത്ത ഈ തീരുമാനത്തിന് ഒരു രക്ഷിതാവെന്ന നിലയിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി അറിയിക്കുക.
ഒരു രക്ഷിതാവിന്റെ ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകളാണ് നിങ്ങളിപ്പോൾ കേട്ടത്. കേരള എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ കേരള സിലബസ് വിദ്യാർത്ഥികളുടെ മാർക്ക് വെട്ടിക്കുറച്ചിരുന്ന സമീകരണം എന്ന അനീതിക്കാണ് അറുതി വന്നത്. കേരള സിലബസ് വിദ്യാർത്ഥികൾക്ക് മാർക്ക് നഷ്ടമാവാത്ത വിധം മാർക്ക് ഏകീകരണമാണ് ഇപ്പോൾ നടപ്പാക്കാൻ തീരുമാനിച്ചത്. ഇതേക്കുറിച്ച് സംസാരിക്കുന്നു AHSTA General Secretary S Manoj.
Kerala engineering, architecture തുടങ്ങിയ പ്രൊഫഷണൽ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായി നടത്തുന്ന എൻട്രൻസ് പരീക്ഷയിൽ സ്കോർ സമീകരണത്തിന്റെ പേരിൽ കേരളത്തിലെ പൊതുവിദ്യാലയത്തിലെ കുട്ടികൾ കഷ്ടപ്പെട്ട് പഠിച്ചു നേടിയ സ്കോറുകൾ വെട്ടിക്കുറയ്ക്കുന്ന രീതി അവസാനിപ്പിക്കണമെന്ന് വളരെ കാലമായി AHSTA ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു അക്കാദമിക ആലോചനയും ഇല്ലാതെ നടത്തുന്ന സമീകരണ പ്രക്രിയ അവസാനിപ്പിക്കേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഈ സമീകരണം മാറ്റി എന്നുള്ളത് സ്വാഗതം ചെയ്യുകയാണ്. കാരണം 2021 മുതൽ കേരളത്തിലെ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ മുഴുവൻ മാർക്ക് കരസ്ഥമാക്കിയാലും പിറകോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയായി. കഴിഞ്ഞ വർഷം തന്നെ, അതായത് 2024-ൽ 6 വിദ്യാർത്ഥികളാണ് എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ മുഴുവൻ മാർക്കും കരസ്ഥമാക്കിയത്. അതിൽ 2 വിദ്യാർത്ഥികൾ കേരള സിലബസിലുള്ളതും ബാക്കി 4 കുട്ടികൾ CBSE വിദ്യാർത്ഥികളുമായിരുന്നു. ഈ 2 കുട്ടികളിൽ 2023 മാർച്ചിൽ പൊതുപരീക്ഷ എഴുതിയ വിദ്യാർത്ഥിക്ക് കിട്ടിയ റാങ്ക് എന്ന് പറയുന്നത് 25 ആണ്. എന്നാൽ 2024-ൽ പൊതുപരീക്ഷ എഴുതിയ വിദ്യാർത്ഥിയുടെ റാങ്ക് നമ്പർ എന്ന് പറയുന്നത് 84 ആണ്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ മുഴുവൻ മാർക്കും കരസ്ഥമാക്കിയാലും പൊതുപരീക്ഷകളിൽ മുഴുവൻ മാർക്ക് കരസ്ഥമാക്കിയാലും ഒന്നാം റാങ്കോ തുടർന്നുള്ള റാങ്കുകളോ കരസ്ഥമാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുകയായി. കഴിഞ്ഞ വർഷം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഏകദേശം 27 മാർക്കാണ് ഒരു വിദ്യാർത്ഥിക്ക് കുറഞ്ഞത്.
എന്നാൽ CBSE വിദ്യാർത്ഥികൾക്ക് 8 മാർക്കിന്റെ പ്രയോജനം കിട്ടുകയും ചെയ്തു. ഇത് പൊതുവിദ്യാലയത്തിലേക്ക് കടന്നു വരുന്ന വിദ്യാർത്ഥികളെ തടസ്സപ്പെടുത്തുന്നതിന് കാരണമായി. കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ ഉന്നത നിലവാരം പുലർത്തുന്ന കേരള സിലബസിലെ വിദ്യാർത്ഥികൾ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ ഒന്നാം റാങ്കിലേക്ക് വരേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. കഴിഞ്ഞ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ ഏകദേശം 100 റാങ്കുകാരിൽ, 100 റാങ്ക് എന്ന് പറയുമ്പോൾ 36 വിദ്യാർത്ഥികളാണ് മുഴുവൻ മാർക്കും കരസ്ഥമാക്കിയത്. പ്രവേശന പരീക്ഷയിൽ 36 വിദ്യാർത്ഥികൾ മുഴുവൻ മാർക്കും കരസ്ഥമാക്കിയിട്ടും വെറും 9 കുട്ടികൾ മാത്രമാണ് 100 റാങ്കിൽ താഴെ വന്നിരിക്കുന്നത്.
സമീകരണം എന്നത് ഒരേ പാറ്റേണിലും ഒരേ നിലവാരത്തിലും വ്യത്യസ്ത സന്ദർഭങ്ങളിൽ നടത്തുന്ന പരീക്ഷകളുടെ സ്കോറുകൾ ക്രമീകരിക്കാൻ ഉപയോഗിക്കുന്ന സങ്കേതമാണ്. വ്യത്യസ്ത രീതിയിൽ നടത്തപ്പെടുന്ന വ്യത്യസ്ത പഠന സമീപനവും ഗ്രേഡിംഗ് രീതിയുമുള്ള രണ്ടു സ്ട്രീമുകളെ ചേർത്തുകെട്ടാൻ ശ്രമിച്ചതാണ് ഇവിടെ ഏറെ അശാസ്ത്രീയമായ കാര്യം. റിട്ടയർഡ് ഹയർ സെക്കൻഡറി അധ്യാപകനും പാഠപുസ്തക സമിതി അംഗവുമായിരുന്ന പി പ്രേമചന്ദ്രൻ.
കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിലേക്കുള്ള പ്രവേശനത്തിൻ്റെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത് എൻട്രൻസ് പരീക്ഷയുടെയും അതുപോലെ യോഗ്യതാ പരീക്ഷയായിട്ടുള്ള പ്ലസ് ടുവിൻ്റെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എന്നീ വിഷയങ്ങളുടെ ആകെ സ്കോറും 50-50% പരിഗണിച്ചാണ്. എന്ന് പറഞ്ഞാൽ 50% ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിൻ്റെ മാർക്ക് പരിഗണിക്കും, 50% കീമിൻ്റെ എൻട്രൻസിൻ്റെ മാർക്കും പരിഗണിക്കും. അങ്ങനെയാണ് ഈ റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് തയ്യാറാക്കി വന്നിരുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കേവലം എൻട്രൻസ് മാത്രം പോരാ, ക്ലാസ്സിൽ കുട്ടികൾ പഠിച്ച് നേടുന്ന അറിവ് കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് യഥാർത്ഥത്തിൽ കുറച്ചുകൂടി ആഴത്തിലുള്ള അറിവ്. ഈ ചോദ്യോത്തരങ്ങൾ എഴുതി പഠിക്കുന്ന എൻട്രൻസ് രീതി മാത്രമല്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ പാഠ്യപദ്ധതി പരിഷ്കരണത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് വലിയ കമ്മിറ്റികളൊക്കെ വെച്ചുകൊണ്ട് പഠിച്ചുകൊണ്ട് ഈ ക്ലാസ് റൂമിലെ മാർക്ക് കൂടി 50% പരിഗണിക്കാൻ തീരുമാനിക്കുന്നത്. ആ തീരുമാനിക്കുമ്പോൾ ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെ വ്യത്യസ്ത സ്ട്രീമുകളിലെ ആളുകൾ കീമിന് ഇവിടെ മത്സരിക്കും, അവരിവിടെ അപേക്ഷകരായിട്ടുണ്ടാകും എന്നുള്ളത് കൊണ്ട് ഇതിനെല്ലാം ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റാൻഡേർഡൈസേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ സമീകരണം എന്ന് പറയുന്ന ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു പദ്ധതി ഇവിടെ ഏർപ്പാടാക്കിയത്. അതിന് കൃത്യമായിട്ടുള്ള ചില ഫോർമുലകൾ, ഇക്വേഷൻസ് ഒക്കെ ഉണ്ടാക്കി സ്റ്റാറ്റിസ്റ്റിക്സുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരുന്നു. അത് രൂപീകരിക്കുമ്പോൾ തന്നെ ചില ആക്ഷേപങ്ങളുണ്ടായിരുന്നു. അതായത് ഇത് മറ്റ് സ്ട്രീമുകൾക്ക്, കേരള സ്ട്രീമിന് അത്ര പ്രാധാന്യം നൽകാതെ, കേരളത്തിലെ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകാതെ ഇതര സ്ട്രീമുകൾക്ക് എന്ന് പറഞ്ഞാൽ CBSEയോ ICSEയോ സ്ട്രീമുകൾക്ക് പ്രാധാന്യം നൽകുന്നതാണ് എന്നുള്ള ചില ആക്ഷേപങ്ങൾ അതുണ്ടായ ഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. എങ്കിലും ക്ലാസ് റൂമിലെ അറിവിനെ പരിഗണിക്കുന്നു എന്നുള്ളത് കൊണ്ട് അന്ന് ആരും അത് ശ്രദ്ധിച്ചില്ല. പിന്നീട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ സമീകരണം എന്ന് പറയുന്ന പ്രക്രിയ ഇവിടെ നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ റിസൾട്ട് വന്നപ്പോൾ, 24-ൽ റിസൾട്ട് വന്നപ്പോൾ അതിൽ കേരളത്തിലെ പൊതുവിദ്യാലയത്തിൽപ്പെട്ട കുട്ടികളുടെ ഒന്നും ചിത്രങ്ങൾ ഈ എൻട്രൻസിന്റെ തൊട്ടടുത്ത ദിവസം പ്രസിദ്ധീകരിച്ച പത്രങ്ങളിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഒരു അന്വേഷണം എന്ന നിലയിൽ ഞാൻ ഒരു അന്വേഷണം ആരംഭിക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ കുട്ടികളില്ലാത്തത്? അപ്പോഴാണ് സമീകരണം എന്ന് പറയുന്ന ഈ പ്രക്രിയയുടെ അപകടം നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ വർഷം ഈ സമീകരണത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ കുഞ്ഞുങ്ങളുടെ 27 മാർക്ക് കുറക്കുകയും CBSE അടക്കമുള്ള സ്ട്രീമുകൾക്ക് 8 സ്കോർ കൂട്ടിക്കൊടുക്കുകയും ചെയ്തു. എന്താണ് ഈ സമീകരണം? CBSEയുടെയൊക്കെ ദേശീയ ശരാശരി ഒരു വിഷയത്തിൻ്റേത് കണക്കാക്കുമ്പോൾ താരതമ്യേന അത് വളരെ ദുർബലമായിരിക്കും. കേരളത്തിൻ്റെ പലതരത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ കൊണ്ട് അത് ഉയർന്നതായിരിക്കും. അപ്പോൾ അതിൽ നിന്നും ഓരോ കുട്ടിയും നേടിയ മാർക്കിലേക്കുള്ള വ്യത്യാസം നോക്കിയിട്ടാണ് ആ മാർക്കിൻ്റെ ഒരു മൂല്യം കണക്കാക്കുക. അങ്ങനെ നോക്കുമ്പോൾ ഒരു വളരെ ദേശീയ തലത്തിൽ വളരെ കുറഞ്ഞ ഒരു മാർക്ക് മാത്രമുള്ള ഫിസിക്സിൻ്റെ ഒരു കുട്ടിക്ക് ഇവിടെ നോക്കുമ്പോൾ മുഴുവൻ മാർക്കുണ്ട്. അത് വലിയ വ്യത്യാസമാണ്. അപ്പോൾ ആ വ്യത്യാസത്തിന് വലിയ മൂല്യം കൊടുക്കുകയും താരതമ്യേന കുറഞ്ഞ വ്യത്യാസം മാത്രമുള്ള കേരളത്തിലെ കുഞ്ഞുങ്ങൾക്ക് മാർക്ക് കുറച്ച് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കഴിഞ്ഞ വർഷം 27 കുറച്ചു, CBSEക്ക് 8 മാർക്ക് കൂട്ടി, 35 മാർക്കാണ് ഇത്രയും പ്രധാനപ്പെട്ട ഒരു മത്സര പരീക്ഷയിൽ കുട്ടികൾക്ക് വ്യത്യാസം വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യത്തെ 100 റാങ്കിൽ 9 കുട്ടികൾ മാത്രമാണ് കേരള സിലബസിൽ നിന്നും ഉൾപ്പെട്ടത്. ആദ്യ റാങ്കുകാരൻ വരുന്നത് 84-ാമത്തെ റാങ്ക് ആളായിട്ടാണ്. ആദ്യത്തെ 5000 റാങ്കിൽ വരുന്നതിൽ നാമമാത്രമായ കുഞ്ഞുങ്ങൾ. ഇതെല്ലാം മറ്റ് സ്ട്രീമുകൾക്ക് ഈ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജുകളിലെ പ്രധാനപ്പെട്ട സീറ്റുകൾ, എയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രധാനപ്പെട്ട ബ്രാഞ്ചുകളും ഒക്കെ ലഭിക്കുന്ന രീതിയിലാണ് ഇത് സംവിധാനം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഇതിനെതിരെയാണ് ഞങ്ങൾ സമരം ചെയ്തത്. ഈ സംവിധാനം തികച്ചും തെറ്റാണ്, ഇത് കൊടിയ വഞ്ചനയാണ് പൊതുവിദ്യാഭ്യാസത്തിലെ കുട്ടികളോട് കാട്ടുന്നത് എന്നുള്ളതാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതാണ് ഇപ്പോൾ തിരുത്തിയിരിക്കുന്നത്. ആ തിരുത്തലിൻ്റെ ഗുണം ഇപ്പോൾ ഞങ്ങൾ നമ്മുടെ കൺമുന്നിലെത്തിയിരിക്കുന്നു. അതായത് കേരളത്തിലെ കുഞ്ഞുങ്ങൾ മികച്ച വിജയമാണ് ഇക്കുറി എൻട്രൻസ് പരീക്ഷയിൽ നേടിയത്. ഒന്നാം റാങ്ക് കേരള സിലബസിലെ കുട്ടിക്കാണ്. അതുപോലെ തന്നെ ആദ്യത്തെ 100 റാങ്കിൽ 43 പേർ കേരള സിലബസിലെ കുട്ടികളാണ്. ആദ്യത്തെ 10 റാങ്കിൽ 5 പേർ കേരള സിലബസിലെ കുട്ടികളാണ്. ഈ സമീകരണം എന്ന് പറയുന്ന പ്രക്രിയയുടെ ഒരു അപകടകരമായ അവസ്ഥ കൊണ്ടാണ് ഇത്രയും കാലം നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ പട്ടികയിൽ പിന്നോട്ട് പോയത് എന്നാണ് തെളിഞ്ഞിരിക്കുന്നത്.
മാർക്ക് നഷ്ടമൊഴിവാക്കിയുള്ള പുതുക്കിയ സമീകരണ ഫോർമുലയ്ക്ക് മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുണ്ട്. പുതുക്കിയ ഫോർമുല ഉൾപ്പെടുത്തി പ്രവേശന പരീക്ഷാ പ്രോസ്പെക്ടസ് ഭേദഗതി ചെയ്ത് ഉടനെ ഉത്തരവിറങ്ങുന്നതോടെ കുറച്ചധികം വർഷങ്ങളായി കേരള സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾ അനുഭവിച്ചിരുന്ന അസമത്വത്തിന് അറുതി വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്നത്തെ ശ്രദ്ധ ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനശ്വര. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.